ഹലോ ഹായ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഞാനിതേ കുറച്ച് പച്ചക്കറികളായിട്ടാണ് വന്നേക്കുന്നത്. അവിയൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അവിയലെന്ന് പറയുന്നത് കേരളത്തിന്റെ തനതായ രുചിക്കൂട്ടാണ്. അത് ശരിവയ്ക്കുന്ന കുറേ കഥകളും ഉണ്ട് കേട്ടോ അവിയലിന്റെ പിന്നിൽ. അതിലൊരു കഥ ഇങ്ങനെയാണ്. തിരുവിതാംകൂർ രാജാവായിരുന്ന സ്വാതി തിരുനാളിന്റെ സദസ്സിലെ കവിയായിരുന്ന ഇരയിമ്മൻ തമ്പിയാണ് അവിയൽ കണ്ടുപിടിച്ചതെന്ന് പറയപ്പെടുന്നു. അതായത് ഒരിക്കൽ കൊട്ടാരത്തിൽ ഊട്ട് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാക്കിയ കറി തികയാതെ വന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചെന്ന് രാജാവിനെയും പരിചാരകരെയൊക്കെ കണ്ട് അവിടെ നമ്മുടെ കവി തമ്പി നേരെ പാചകശാലയിലേക്ക് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ കുറേ പച്ചക്കറികൾ ഇങ്ങനെ നേരത്തെ കറിക്ക് അരിഞ്ഞതിന്റെ ബാക്കി കുറേ അവിടെ കൂട്ടിയിട്ട് അങ്ങനെ കണ്ടു. അപ്പോൾ തമ്പി അതൊക്കെ എടുത്ത് ചെറുതായിട്ട് നുറുക്കി, നല്ല ഭാഗങ്ങളൊക്കെ എടുത്ത് ചെറുതായിട്ട് നുറുക്കി ഒരു പാത്രത്തിലാക്കി എരിശ്ശേരി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. പക്ഷേ തമ്പിക്ക് പാചകം തീരെ വശമുണ്ടായിരുന്നില്ല. എരിശ്ശേരി ഉണ്ടാക്കി വന്നപ്പോൾ അതൊരു കുറുകിയ കറിയായി മാറി. എന്നിരുന്നാലും രണ്ടും കൽപ്പിച്ച് തമ്പി ഈ കറി ചോറിനൊപ്പം വിളമ്പി. കറിയുടെ അസാധ്യ രുചിയും മണവും കാരണം ചോറ് തീർന്നതേ അറിഞ്ഞില്ല. അപ്പോൾ രാജാവിനും കറി നല്ല ഇഷ്ടമായി. ഉടനെ തമ്പിയോട് ചോദിച്ചത് എന്ത് കറിയാണ് ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. അപ്പോൾ തമ്പി അതിനൊരു പേര് ഇട്ടു, ഇതാണ് അവിയൽ. അപ്പോൾ ഇതാണ് കഥ. ഇനി നമുക്ക് നമ്മുടെ അവിയലിലേക്ക് പോവാം. ഞാൻ ദേ കഴുകി എടുത്ത കഷ്ണങ്ങളൊക്കെ ഒരു ചട്ടിയിലേക്കാക്കി വെള്ളം ഒഴിച്ച് സ്റ്റൗ കത്തിച്ച് അടുപ്പത്തേക്ക് വെച്ച് ഇതൊന്ന് തിളച്ച് കിട്ടണം. അന്നേരത്തേക്ക് നമുക്ക് അവിയലിന്റെ കൂട്ട് തയ്യാറാക്കിയെടുക്കാം. ദേ ഞാൻ ദേ മിക്സി ജാറെടുത്തു. അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകിയത് ഇട്ടു. അതിലേക്ക് ഒരു സ്പൂൺ ജീരകം, നല്ല ജീരകം ഇട്ടു. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. മുളക് പൊടി ഇടുന്നവരുണ്ട്, പക്ഷേ അവിയലിനൊരു മഞ്ഞ കളറാണ് എനിക്കിഷ്ടം. അത് കാരണം ഞാൻ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല. മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ടു. ഇത്രയും ഒന്ന് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടേ ഉള്ളൂ. പൊടിച്ചെടുത്തു. ഇത് നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ തിളച്ച് വന്ന സമയത്ത് വെന്ത് കിട്ടിയ ഉടനെ ഞാൻ കുറച്ച് ഉപ്പ് അതിലേക്ക് ചേർത്തു. ഇനി ഒന്ന് തിളച്ചിട്ട് മാത്രം ഉപ്പ് ചേർക്കണമായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം ഉപ്പ് ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം ദേ ഞാൻ ആ പൊടിച്ച് വെച്ചേക്കണ തേങ്ങേനെ ഇതിൽ നമ്മുടെ ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു തീരെ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോവാതെ വളരെ സോഫ്റ്റായിട്ട് തന്നെ ഇത് ഇളക്കിയെടുക്കണം. ദേ ഇപ്പം തന്നെ നമുക്ക് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട് അവിയലിന്റെ. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിപ്പോൾ മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു ചെറിയ വെള്ളം കുറച്ച്, ഒരുപാട് വെള്ളം ചേർക്കരുത് കേട്ടോ. ദേ ഇതാണ് അതിന്റെ കറക്റ്റ് പാകം. ഈ പാകത്തിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. ഇളക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം, കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാണ്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പുളി, ഞാൻ കുറച്ച് ഇതിന് നമ്മൾ പുളി ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി പിഴിഞ്ഞതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഇതേ നല്ല കശുവണ്ടി കുറച്ച് പൊടിച്ച് ഇതിനകത്തേക്ക് ഇട്ടെടുത്ത് ഭയങ്കര ടേസ്റ്റാണ് കശുവണ്ടി അവിയലിനകത്തിട്ട് കഴിക്കുമ്പോൾ. ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഇതെല്ലാം റെഡിയായി. ഇനി ഞാൻ എന്റെ ഫ്ലെയിം നന്നായിട്ട് ഓഫ് ചെയ്തു. എന്നിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ കട്ട തൈര് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാണ്. ഈ തിള കാണുന്നതൊക്കെ ചട്ടിയുടെ ചൂടാണ്. ഇതേ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തു. നമ്മുടെ അവിയൽ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിനകത്ത് ചേർക്കേണ്ടത് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയാണ്. അപ്പം കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എടുത്ത് പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ജസ്റ്റ് നന്നായിട്ടൊന്ന് ഫുള്ളൊന്ന് തൂവി കൊടുക്കുക അതിലേക്ക്. നമ്മുടെ അവിയൽ അടിപൊളി ടേസ്റ്റുള്ള അവിയലാണ്, റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അവിയൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത്രയും പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുക്കുന്നത് മെനക്കേടാണെന്ന് വിചാരിക്കുമ്പോഴത്തേക്കാണ് അവിയൽ നമുക്ക് പാടായിട്ട് തോന്നുന്നത്. ഇപ്പം പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് മേടിക്കാൻ കിട്ടും. അങ്ങനെ മേടിക്കാൻ കിട്ടുന്നവർ അങ്ങനെ ചെയ്യാം, മടിയുള്ളവർ കേട്ടോ. പക്ഷേ നമ്മൾ തന്നെ ചെയ്തെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ്. അപ്പം എന്തേ ഞാൻ എൻ്റെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ചോറിനിത് മാത്രം മതി കറി. പിന്നെ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ പേജസൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. നല്ല നല്ല ഇതുപോലത്തെ കുഞ്ഞു വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ ഇനി കാണുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിരിക്കുക. Take care, bye bye.